ഉമ്മുമ്മുമ്മ തനിക്കിരിക്കാത്ത കൊട്ടുണ്ടോ? ഞാൻ വന്നാലും ചൊല്ലി കൊട്ടി പാടാറുള്ളൂ.
ചൊല്ലിക്കേക്കണം.
പൊത്തി പൊതിപ്പന്തം തത്തി തമർത്തിത്താളം തകൃതി കൃത അക്കു തക്കിട്ട് നാം പ്രീന്ന് തന്നെ കൊട്ടി.
മാ മുമ്മ നാം പ്രിയെന്ന് തന്നെ കൂട്ടുക.
നടയെന്നാം കൊട്ടപ്പാങ്കിലും ഒരു തത്വം ചൊല്ലിട്ട് വേണ്ട കൊട്ടാൻ.
മാ അത് വേണ്ടതാണ്.
തത്വമറിയാതെ എന്നു ചില മന്ദിരങ്ങൾ ചാത്തുന്ന സഹിത കണ്ടാൽ തത്വം ഞാനു ഞാനേതെന്നു ചില തർക്കങ്ങൾ ചെയ്യുമാറില്ല പാർത്താൽ.
മാ മുമ്മ മാ
ഇങ്ങനെ ചില തർക്കങ്ങൾ കൊണ്ട് കൊട്ടപ്പാങ്കിലും ഒരു ഗണപതി ചൊല്ലിട്ട് വേണ്ട കൊട്ടാൻ.
മുമ്മ അത് വേണ്ടതാണ്.
അത്തിയെല്ലും അനന്തര തക്കം തന്നിൽ കത്തിയരിച്ചു പൊരിച്ചൊരു കണ്ണും കാതിൽ ശംഖും കവചം പൂണ്ടും തത്വം മാനുമഴുതൊരു കയ്യിലഴക് പകുത്തതുമ്പ പങ്കജമലരോട് അൻപോടിങ് വനത്തിൽ പൂക്കളിച്ചൊരു കാലം.
മാ മുമ്മ മാ
അന്നം പായസമെന്ന് വരിക്കച്ചുളയും തേൻ വാങ്ങി മറ്റു വിലം തരുവാൻ അൻപോട് ഗണപതിയുമായിട്ട് നൽകി വന്നു.
മുമ്മ നല്ല ഗണപതിയായി.
ഗണപതി ചൊല്ലി എന്താണ് വേണ്ടേ?
ഉടനെ ചൊല്ല സരസ്വതി.
ഉടനെ സരസ്വതി ചൊല്ലുന്നുണ്ട്.
അത് വേണം.
പനിമതി ചൂടി പലകനി തേടി പരിചുടിരിക്കും പാൽമൊഴിയാളെ പല പല കാലം പരിചുടുനാവിൽ കവിയരുളിയിടുക നല്ല കൗമതിയായി.
മാ നല്ല ഹൗമതി.
ഇങ്ങനെ മധ്യേവരും വന്ന് പറഞ്ഞു എന്ന് മാത്രം.
എന്ന് വെച്ചാലോ?
ഞാൻ വരുന്നാണെങ്കിൽ അങ്ങേടത്തും ശ്രീ കൈലാസത്തിൽ നിന്ന് തന്നെ.
എന്ന് വെച്ചാൽ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്.
നിങ്ങൾക്ക് എല്ലാ കൂട്ടത്തിലുണ്ടല്ലോ ചില ദുശ്ചോദ്യങ്ങൾ.
ചില കൂട്ടത്തിനൊക്കെ.
നിറയെ തേച്ചും കുളിച്ച് ചുണ്ട് മാർഗമായി കിടന്നുറങ്ങിയായിരുന്നു.
അല്ല, കിടന്നുറങ്ങുമായിരുന്നോ?
ഉറക്കത്തിൽ തോന്നുവാണല്ലോ ഓരോന്നോരോന്ന്.
അതെന്താടോ?
തത്വ മുത്ത് മുത്താണ്.
മുത്താണോ?
മുത്തിന്റെ കാര്യം നിങ്ങൾക്കറിഞ്ഞൂടല്ലോ.
ഞങ്ങൾക്കറിഞ്ഞൂടാ.
ശ്രീ മഹാദേവൻ മറ്റും നിർത്തിഗണിച്ചീർത്തമായത്, ശ്രീ പാർവതി ദേവി താളമൊത്ത് നൃത്തമായത്, ശ്രീ നന്ദികേശൻ മിഴാവടിച്ചിർത്തമായത്.
മാ മുമ്മ മാ
ഇങ്ങനെ നൃത്തഗീതവാദ്യത്തിന്റെ മൃതശ്രുതി അങ്ങ് പകർന്ന് കേൾക്കായി.
എന്താണ് ഇവരുടെ പകർച്ച ഉണ്ടായേ?
ചെണ്ട തെറിച്ച് കേൾക്കായി, തിമില ചുഴി കേൾക്കായി, പന്തുളി കൊട്ടി കേൾക്കായി, താളം പാടി കേൾക്കായി.
മാ മുമ്മ ഓ, ഒക്കെ വിരിക്കാൻ ജാതിയാണല്ലോ.
ചില കൂട്ടമൊക്കെ വിരിക്കാൻ ജാതി ഉണ്ടോ?
മാ
നമ്മുടെ ചില കാവിൽപ്പാട്ടും ദേശാധിപത്യവും മുക്കാലുവട്ടങ്ങളും ഒക്കെ ഉണ്ട്.
ഒക്കെ ഇവിടെ കേൾക്കണം.
ചന്ദനം ജലം നിർമ്മലം ഫോഷ്ക്ക് വലുത്.
ഈ അരങ്ങത്ത് പറഞ്ഞോ?
ഈ അരങ്ങത്ത് പറഞ്ഞ തന്നെയല്ലടോ നമ്മുടെ ദേശത്തെ പേര്.
പിന്നീടോ? അല്ല, ദേശമുണ്ടോ?
ഇരുട്ട് എന്ന് പേര്.
വിളക്ക് വച്ചാലോ?
ഇതുപോലൊക്കെ വെളിച്ചം അവിടെ കാണും.
ആശ്ചര്യം തന്നെ.
അവിടെ ഉണ്ടല്ലോ ചില വൈഷമ്യങ്ങള്.
അതെന്താടോ?
12 കാലായി വട്ടും പൂവും വെള്ളം കൂടി കണ്ടിട്ട്.
ഓ, അത് ഗതിയില്ലായ്മയാ.
ഗതിയില്ലായ്മ തന്നെയല്ലടോ.
പിന്നീടോ?
നമ്മുടെ ജനക്കൂട്ടുകാർ നമ്പൂരാരുണ്ട്.
അല്ല, നമ്പൂരിമാരുണ്ടോ?
ദേശമുണ്ടോ എന്ന് അവിടെ എല്ലാം നമ്പൂരാരുണ്ട്.
മാ
നമ്പൂരാരുണ്ടോ എന്ന് അവിടെ എല്ലാം ദേശമുണ്ട്.
മുമ്മ
ഇവരുടെ ചില ഊരായ്മ കൊണ്ട് തനിക്കട വലുത് തനിക്കട വലുതെന്ന് വലുതായിട്ടൊരു തർക്കം.
മാ
ആരാനും വച്ചിട്ട് ശ്രീ കൈലാസത്തിൽ നിന്നും കോയിമ്പടാർ വന്നേ കാര്യം തീർക്കുള്ളൂ എന്നായി.
അല്ല, ഇതാരും കോയമ്പടാരാണോ വന്നേക്കണേ?
കണ്ടിട്ട് ഒട്ടും മനസ്സിലായില്ല.
ഒട്ടും മനസ്സിലായില്ല.
പള്ളി പൂ തന്നിൽ ഹരിമയനുടെ ചിത്തവർത്തൊത്തവണ്ണം മെല്ലെ ചെന്ന് ഹരിജീവിതവും പറഞ്ഞൊപ്പിച്ചുകൊണ്ട് പളവ് പറയും കവി നന്മയുള്ളവൻ.
മാ.
ഇങ്ങനെ ശാസ്തവാ ഭൈരവാന്ന് വിളിയും വിളിച്ച് പൂന്തോട്ടങ്കാവിൽ നിന്ന് കോയമ്പിടാർ എത്ര വന്നു?
എത്ര വന്നു?
ഒന്ന് വന്നു, മനുഷ്യൻ പുറപ്പെട്ടില്ല.
മാ.
രണ്ട് വന്നു, മനുഷ്യൻ പുറപ്പെട്ടില്ല.
ഉമ്മുമ്മ.
മൂന്നാമത്തോട് ഹരി ജീവിതവും പറഞ്ഞു ഒപ്പിച്ചു പുറപ്പെട്ടു.
ഒപ്പിച്ചു പുറപ്പെട്ടോ?
എന്നിട്ട് കൈത്തോലെടുത്തു, വാളും പരിചയം.
മാ.
ഇരുപടി കടന്നു, ചാരുപടി കടന്നു.
ഉമ്മുമ്മ.
കൊട്ടിയമ്പടിക്ക് ചെന്നപ്പോണ്ടല്ലോ അങ്ങ് കടത്തില്ലെന്ന്.
അതെന്താടോ?
അവിടെ ഉണ്ടല്ലോ എന്റെ കൂട്ടരൊക്കെ.
അതാരാടോ?
ചക്കികളും ചില ഗോതകളും മുതുകത്തെല്ലികളും മൂന്ന് മുഴം ചുണ്ടികളും ഉണ്ണനും ഉറിയനും ഓങ്ങ തൊമ്മനും പറങ്ങനും പറങ്ങച്ചാനും കൂടിയിട്ട് അങ്ങോട്ട് കടത്തില്ലെന്നായി.
മാ. ഉമ്മുമ്മ. ഓഹോ, അങ്ങോട്ട് കടക്കണമെങ്കിലോ?
രണ്ട് കയ്യിലും വെക്കണതായി.
അങ്ങ് വച്ചളയണം.
നല്ല നായരുണ്ടോ ആയുധം വെക്കാറുള്ളൂ?
ഞങ്ങളാണെങ്കിൽ അങ്ങ് വച്ചളയും.
അപ്പൊ നിങ്ങൾ അത്ര നല്ല നായരല്ല.
ഞങ്ങളത്ര നല്ല ആരല്ല.
എന്നാ ശ്രീ ഭഗവാന്റെ നാമത്തിൽ ചൊല്ലി കൊട്ടിയാമ്പടി കിടക്കാം.
ആശ്ചര്യം തന്നെ.
പാടിയും പടഹതാളവും മഥനാർത്ഥനാം പരമേശ്വരൻ കാട്ടിൽ മേവിന നടമാടിയും തിരുവയർ കൂടി നിന്ന ശിരസിങ്കലും കാട്ടുപാമ്പ് അരയിൽ പുലിത്തോലുടൽ കാട്ടുമാനൊരു കടുന്തുടി ശ്രീതൃപ്പാഴൂരമരുന്ന മുപ്പുരാരി ശരണം വിധൗ.
മാ.
ഇങ്ങനെ ഭഗവാന്റെ നാമത്തിൽ ചൊല്ലി കൊട്ടിയാമ്പടി കിടന്നു.
ഉമ്മുമ്മ.
നാഗശ്ശേരി നാപ്പതും കിടന്നു.
മാ.
കാട്ടത്ത് ചെന്നപ്പോണ്ടു വേതാളി ഒരു പിശാശ്.
പിശാശ ഭൂതോ?
ചിലതിനെ കണ്ടവിടെ ഭൂതമാണ് തന്നെ തോന്നുന്നുണ്ട്.
തന്നെ തോന്നണ്ട്.
കോയമ്പടാർ അച്ഛനെന്നായി ചൂണ്ടേ പോകുന്നായി.
അച്ഛനെന്നായോ? ശി ഉണ്ട് കളയണം.
ഈ കാടിന്റെ നിശ്ര വെച്ച് എന്ത് ഉണ്ണാൻ പക്ഷെ തടി കുടിച്ചാലോ?
ഒട്ടും ചേർച്ചയില്ലാത്തതാണ്. അതിശി കൊള്ളാം.
കുടിക്കില്ല ആഗ്രഹം കോയമ്പടാർക്കുണ്ട്.
ഓ, കോയമ്പിടാർക്ക് ആഗ്രഹം കൂടും.
10-25 തച്ചരയും വിളിച്ച് 8-10 മാവും വെട്ടി കൂട്ടിയിരിക്കുന്ന തെക്കുപുറത്ത് വലുതായിട്ടൊരു അഴി.
ഓ, കോയമ്പിടാരെ ചുടാനാ.
കോയമ്പടാർ ചൂടാനല്ലോ, കോയമ്പടാർക്കൊരു ചുട്ട പോലെ ഒരു ചെഞ്ചീര വിത്ത് എത്രയാകുമ്പോലും കടുക് മണി പാതി.
പിന്നീടോ? എന്തി വിട്ട ഫലം? എത്രയും പോലും ഉമ്മ.
വെന്ത തല ഞാനും നിന്നു, വേവാത്ത തല ഈ കാണാവുന്ന കൊച്ചു കൊച്ചു കുഴിയൊക്കെ കൊടുത്തു.
അല്ല, കൊച്ചു കൊച്ചു കുഴിയങ്ങളുണ്ടോ?
കണ്ടില്ലല്ലോ കണ്ണീർ കുടിച്ചിട്ട് രണ്ടെണ്ണം വെച്ച് കൊട്ടണത്.
ഒരെണ്ണം വെച്ച് കൂട്ടുകാർന്നോ?
അങ്ങനെ അതത്തേലും ഇത്തേലും പറഞ്ഞ് തണുപ്പിച്ചു എന്ന് മാത്രം.
തണുത്ത കാലത്ത് വന്നതൊന്നുമല്ല വേണ്ടേ.
പിന്നീടോ അരങ്ങത്ത് വന്നാൽ അരങ്ങു മാറ്റല്ലേ.
അരങ്ങത്ത് വന്നാൽ അരങ്ങ് വാഴ്ത്തണം. അത് വേണം.
നാരായണായ നമൈഹ വാഴുക വാണിമാരും നേരെ തുണയ്ക്ക കവിയൊരു മാല പോലെ നല്ലോരാസ്ഥാനമല്ലോ പുനരരിഹിലിവിട വന്നു പറഞ്ഞതും മമ ഭാഗ്യമല്ലോ. നിന്തിരുവടിയുടെ തിരുമുൻപിലിഹ വന്നു നിന്ന ശേഷം അടിമലർ തൊഴുതിയിടാം ശ്രീകുറുമ്പയമ്മേ കൈതൊഴുന്നേ.
പനിമതി ചൂടും പരമശിവൻ താൻ പരിചോടുവാരണ
പനിമതി ചൂടോ പരമശിവൻ താൻ പരിചോടുവാരണ വടിവൂച്ചാമഞ്ഞു പനിമാല മകളും
വടിവൂ ചാമഞ്ഞു പനിമാല മകളോ പിടിയുടെ വടിവായി ഇരുപേരുമായി വടിവോടു ചെന്നു.
ഇരുപേരുമായി വടിവോടു ചെന്നു കാനനമാകം ഹിതമോടു ചെന്നു. കല്ലുകൾ കൊത്തി കൊമ്പു പൊളിച്ചു കാക എന്നു കരഞ്ഞു
നടന്നു.
കാക എന്നു കരഞ്ഞു നടന്നു. കണ്ട മരങ്ങൾ തകർത്തു പൊളിച്ചു ജലമതിൽ മുങ്ങി.